വിദ്യാർത്ഥികളുടെ സമ്മർദ്ദരഹിത പഠനത്തിനായി ബാഗില്ലാത്ത ഒരു ദിനം ഒരുക്കി മുപ്ലിയം വിമൽ ജ്യോതി സെൻട്രൽ സ്കൂൾ. ആയാസരഹിതവും ആനന്ദകരവുമായ പഠനാന്തരീക്ഷം ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗിന്റെ ഭാരം കുറയ്ക്കാൻ പലപ്പോഴും ചർച്ചകൾ നടന്നെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. പാഠപുസ്തകങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിനു വേണ്ടി കേരള സിലബസിൽ നിലവിൽ എല്ലാ പാഠപുസ്തകങ്ങളും രണ്ട് ഭാഗങ്ങളായിട്ടാണ് കുട്ടികൾക്ക് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. ഒരു ഭാഗത്തിന് 100-നും 120-നും ഇടയിലുള്ള പേജുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്നിരുന്നാലും ആകെ സ്കൂൾ ബാഗുകളുടെ ഭാരം കൂടുതലാണെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ചർച്ചകൾ പല വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും പദ്ധതി പ്രാവർത്തികമാക്കി മാതൃകയാവുകയാണ് മുപ്ലിയം വിമൽ ജ്യോതി സെൻട്രൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. സ്കൂളിലെ LKG മുതൽ 9 വരെ ക്ലാസ്സുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും വെള്ളിയാഴ്ച സ്കൂളിലേക്കെത്തിയത് ബാഗിന്റെ ഭാരമില്ലാതെയാണ്. പുസ്തകങ്ങളുടെയും പഠനത്തിന്റെയും പിരിമുറുക്കങ്ങളില്ലാതെ സന്തോഷത്തിന്റെയും ഉന്മേഷത്തിന്റെയും ഒരു ദിനമായി മാറ്റുകയായിരുന്നു അവർ. പരീക്ഷാകാലത്തെ പിരിമുറുക്കങ്ങളിൽ നിന്നും കുട്ടികളെ എങ്ങനെ മോചിപ്പിക്കാമെന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ മരീന കളപ്പുരയ്ക്കലിന്റെയും മറ്റ് അധ്യാപകരുടെയും ചിന്തയാണ് ഇങ്ങനെയൊരു ആശയത്തിന് വഴിയൊരുക്കിയത്.
വിമൽ ജ്യോതിയിലെ കുട്ടികൾക്ക് ഇന്നത്തെ ദിവസം നമ്മൾ ബാഗ്ലെസ് ഡേ ആയിട്ട് കൊടുത്തപ്പോൾ അതിന്റെ പുറകിലുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. പരീക്ഷാകാലം അടുത്തു വരുമ്പോൾ കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്ന ടെൻഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
പലതരം കളികളിൽ ഏർപ്പെട്ടും കഥകൾ പറഞ്ഞും കടങ്കഥകൾ പറഞ്ഞും പ്രകൃതിയെ അറിയാനുള്ള ചെറിയ യാത്രകൾ നടത്തിയും പാട്ടുപാടിയും നൃത്തം ചെയ്തും ഒരു ദിനം മുഴുവൻ കുട്ടികൾ ഉല്ലാസത്തിൽ ഏർപ്പെട്ടു. വേനൽ ചൂടും പരീക്ഷാ ചൂടും കുറയ്ക്കാൻ നടത്തിയ ബാഗ്ലെസ് ഡേ എല്ലാ കുട്ടികളും ഒരുപോലെ സന്തോഷത്തോടെ സ്വീകരിച്ചു.
I am so happy to play with my friends.
Today we are so happy as Bagless Day brings joy. We are going to spend this day by hopping and looping around the school with boundless energy and enthusiasm.
Today we are so happy because the goal of our school is to reduce the stress and make learning a enjoyable experience.
Today we are so glad because our school given today as bagless. We are so excited and going to enjoy a lot.
കുട്ടികൾക്ക് പരീക്ഷാ സമ്മർദ്ദം ഒഴിവാക്കാനുള്ള കുറുക്കുവഴികൾ പറഞ്ഞുകൊടുത്തുകൊണ്ട് പ്രിൻസിപ്പൽ സിസ്റ്റർ മെറീന കളപ്പുരയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കോർഡിനേറ്റർ തങ്കച്ചൻ ആശംസകൾ നേർന്നു. ഒരു പകൽ നീണ്ട ഉല്ലാസവേളകൾ അവസാനിക്കുമ്പോൾ കുട്ടികൾ മാത്രമല്ല, അധ്യാപകരും ഹാപ്പിയായിരുന്നു.
2024-25 അധ്യയന വർഷത്തിലെ വിമൽ ജ്യോതിയിലെ വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ സംഘടിപ്പിച്ച പദ്ധതിയാണ് ബാഗ്ലെസ് ഡേ. ഈ ഒരു ദിനം വളരെ സന്തോഷപൂർവ്വം എല്ലാ കുട്ടികളും സ്വീകരിച്ചു. അത് അവരുടെ മുഖങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കാണാം. അതിനാൽ ഞങ്ങളും വളരെ ഹാപ്പിയാണ്.
വിദ്യാർത്ഥികൾക്കിത് പരീക്ഷാകാലമാണ്, ഒപ്പം മാനസിക സമ്മർദ്ദത്തിന്റെ കാലം കൂടിയാണ്. അവിടെയാണ് ബാഗ്ലെസ് ഡേ, ബാഗില്ലാത്ത ഒരു ദിവസമെന്ന മുപ്ലിയം വിമൽ ജ്യോതി സെൻട്രൽ സ്കൂളിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നത്. ക്ലാസ് മുറികളിൽ നിന്ന് പാട്ടും നൃത്തവും കളികളുമായി ഉത്സവാന്തരീക്ഷമായിരുന്നു. പഠനാന്തരീക്ഷം ഇങ്ങനെ ആയാസരഹിതവും ആനന്ദകരവുമാകട്ടെ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.